സ്വർഗവുമായുള്ള സംസർഗമാണ് പ്രാർത്ഥനയും മധ്യസ്ഥതയും. മനുഷ്യരെ ദൈവീയരാക്കുന്നതിന് സഹായിക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന. എങ്കിലും കന്യകമറിയാമിൻ്റെ പ്രത്യേകത കേവലം പ്രാർത്ഥനാ വ്യക്തി എന്നതിലൊതുങ്ങുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ മാതാവെന്ന നിലയിലുള്ള സ്ഥാനം കന്യകമറിയാമിന് മാത്രം അവകാശപ്പെടുന്നതാണ്. അഥവാ കന്യകമറിയാമും ജഡമെടുത്ത വചനവുമായ ദൈവവുമായുള്ള ബന്ധം മണ്ണും വിണ്ണും ഒരുപോലെ ആദരിക്കുന്ന പുക്കിൾക്കൊടി ബന്ധമായി. തന്മൂലം മറ്റാരേക്കാൾ സമീപസ്ഥവും സ്നേഹാർദ്രവുമായി ദൈവമാതാവിൻ്റെ പ്രാർത്ഥനാ ജീവിതവും. ദൈവം വസിക്കുന്നത് സ്വർഗത്തിലാണ്. ഭൂമിയിൽ സ്വർഗമായി തീരാനുള്ള അനുഗ്രഹത്തിന് സ്വർഗസ്ഥ പിതാവും തിരഞ്ഞെടുത്ത അമൂല്യരത്നമാണ് കന്യകമറിയാം. അതുകൊണ്ട് ഗബ്രിയേൽ മാലാഖ സുവാർത്തയുമായി കന്യകമറിയാമിനെ സന്ദർശിച്ചപ്പോൾ മറ്റൊരു വ്യക്തിക്കും ലഭിക്കാത്ത കൃപ നിറഞ്ഞവളെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ ആദിയായ അഭിസംബോധനകളോടുകൂടി അഭിവാദനം ചെയ്തത്. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകയെ, ആദ്യം മുതലേ നിന്നെ തിരഞ്ഞെടുത്ത പിതാവിന് സ്തുതിയും തിരുവുള്ളത്താൽ നിന്നിൽ നിന്ന് ശരീരിയായി തീർന്ന പുത്രന് സ്തോത്രവും നിന്നെ തൻ്റെ കൂടാരമാക്കി തീർത്ത് നിന്നിൽ ഇറങ്ങി വസിച്ച പരിശുദ്ധ റുഹായിക്ക് പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യമുള്ള കന്യകയെ, നിന്നെ പ്രിയപ്പെടുന്ന എല്ലാവരും നിന്നെ പുകഴ്ത്തുന്നു. നിന്റെ മധ്യസ്ഥത ഞങ്ങൾക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. ആമീൻ.